എന്റേത് മാത്രം പാർട്ട് ആറ്. അവൾ മുഴുവനായും അവനിലേക്കമർന്നു. അവളൊരു പിടച്ചിലോടെ അവനെ തള്ളിമാറ്റി. എനിക്കറിയാം ലച്ചു, നിനക്കെന്നെ മറക്കാൻ കഴിയില്ലെന്ന്. എനിക്കും അതിനാവില്ല. അത് കേട്ടതും അവൾക്ക് അവനോട് വെറുപ്പ് തോന്നി. മനസ്സിൽ ആരുവിന്റെ മുഖം തെളിഞ്ഞു വന്നു. അവൻ പതിയെ അവൾക്കടുത്തേക്ക് വീണ്ടും അടുത്തതും അവളവനെ തള്ളിമാറ്റി. എന്തിനാ ലച്ചു നിന്റെ ഈ പിണക്കം? അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എനിക്ക് പറ്റിയൊരു തെറ്റാ ആരു. എനിക്ക് നിന്നെ വേണം പെണ്ണേ. എന്നും. ആരും ആരും അറിയില്ല. അവനൊരു വഷളൻ നോട്ടത്തോടെ പറഞ്ഞു. എന്റെ അടുത്തേക്ക് വരരുത്. എനിക്കിഷ്ടമല്ല. ആരു പാവമാ. അതിനെക്കൂടി ചതിക്കരുത്. അതും പറഞ്ഞവൾ അവനു നേർക്ക് കൈകൂപ്പി. അവൻ പതിയെ ഒന്ന് ചിരിച്ചു. നിനക്കൊരിക്കലും എന്നെ മറക്കാൻ കഴിയില്ല ലച്ചു. അതുകൊണ്ടല്ലേ നീ ഈ വിവാഹത്തിന് സമ്മതിക്കാഞ്ഞേ? പിന്നെ എന്തിനാ ഈ വാശി? ഞാൻ പറഞ്ഞില്ലേ ആരും അറിയില്ല, ആരു പോലും. അവന്റെ കണ്ണുകൾ ആസക്തിയോടെ അവളെ നോക്കി. അവൾ വെറുപ്പോടെ മുഖം വെട്ടിച്ചു. കണ്ണേട്ടാ, ഈ ഫോൺ കുറേ നേരമായി റിങ് ചെയ്യുന്നു. അതും പറഞ്ഞ് ആരു അകത്തേക്ക് വന്നതും അവനവളുടെ അടുത്തുനിന്നും അകന്നു മാറി. എല്ലാവരും പോയിട്ടും ലച്ചു അതേ നിൽപ്പ് നിന്നു. കണ്ണൻ തൊട്ട ശരീരഭാഗത്തെല്ലാം പുഴു അരിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അവൾ പതിയെ താഴേക്ക് നടന്നു. എല്ലാവരും പോയിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും റൂമിലേക്കവൾ നടന്നു. ഡോറിൽ ഒന്ന് മുട്ടിയവൾ അക്ഷമയോടെ നിന്നു. അവരോട് പറയാൻ പോകുന്ന കാര്യം ആലോചിച്ചതും അവളുടെ കൈകാൽ വിറച്ചു. കവിത വന്ന് ഡോർ തുറന്നതും എന്തോ ആലോചിച്ച് നിൽക്കുന്ന അവളെയാണ് കണ്ടത്. എന്താ മോളെ, ഉറങ്ങിയില്ലേ നീ? വയ്യായ്ക വല്ലോം ഉണ്ടോ? അവളുടെ മുഖം കണ്ട് അവർ ആധിയോടെ ചോദിച്ചു. എന്റെ ലച്ചു, ഇത്രേ ഉള്ളോ നീ? ഒരാലോചന വന്നതിനാണോ നീ ഇങ്ങനെ? നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട. ഞങ്ങളാ വിഷയം വിട്ടു. അത് കേട്ടതും അവൾക്ക് മനസ്സിൽ ഒരു തണുപ്പ് തോന്നി. അതേ നിമിഷം തന്നെ കണ്ണന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു. അവൾ പതിയെ അകത്തേക്ക് കയറി ബെഡിൽ ഇരിക്കുകയായിരുന്ന അച്ഛന്റെ അടുത്തിരുന്നു. അത് അച്ഛാ, ഞാൻ പെട്ടെന്ന് കേട്ടപ്പോ അങ്ങനെ പറഞ്ഞന്നേയുള്ളൂ. ശരിക്കും ആലോചിച്ചപ്പോ എനിക്ക് തോന്നി, നല്ലത് അല്ലാത്തതൊന്നും എന്റെ അച്ഛനും അമ്മയും എനിക്ക് തരില്ലല്ലോ. അത് കേട്ടതും അവരുടെ മുഖം വിടർന്നു. നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? അത് അമ്മേ, എനിക്ക് എനിക്ക് സമ്മതമാണ്. അവൾ തലകുനിച്ചു കൊണ്ട് പറഞ്ഞു.
കവിത അവളുടെ മുഖം പിടിച്ചുയർത്തി. നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം മതി. വേണ്ടായിരുന്നു എന്ന് പിന്നീടൊരിക്കൽ തോന്നരുത്. ഞാൻ നന്നായി ആലോചിച്ചിട്ട് തന്നെയാ അമ്മേ. എന്നായാലും കെട്ടണമല്ലോ. അവൾ കുറുമ്പോടെ പറഞ്ഞു. കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുമ്പോൾ ഇന്നലെയൊരു ദിവസം കൊണ്ട് തന്റെ ജീവിതത്തിൽ നടന്നത് ഓരോന്നായി അവളാലോചിച്ചു. താൻ ഇതിന് സമ്മതിക്കാതെയിരുന്നാൽ കണ്ണേട്ടൻ അത് അയാളോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് കരുതും. വീണ്ടും തന്നോട് മോശമായ രീതിയിൽ പെരുമാറും. അതിനി വേണ്ട. തനിക്ക് അവകാശിയായി മറ്റൊരാൾ വരണം. അതോടെ അവന്റെ ആ വിശ്വാസം തകരും. ആരുവിനെ ഓർത്തതും അവളുടെ കണ്ണു നിറഞ്ഞു. തന്റെ വിവാഹത്തോടെയാണെങ്കിലും കണ്ണേട്ടൻ മാറിയാൽ മതിയായിരുന്നു. ആ പാവത്തിനെ ഒരിക്കലും സങ്കടപ്പെടുത്താതെയിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോ കണ്ണേട്ടനെ പറ്റി പറയുമ്പോൾ ആരുവിന് നൂറ് നാവാണ്. അതെന്നും അങ്ങനെ തന്നെയാവട്ടെ. താനതിനൊരു തടസ്സമാവരുത്. മറക്കണം എല്ലാം. തന്നിൽ വിശ്വസിച്ചു കൊണ്ട് ഒരാൾ തന്നെ പാതിയാക്കുമ്പോൾ അയാളെ താൻ ചതിക്കാൻ പാടില്ല. പെട്ടെന്നാണ് വാതിൽ തള്ളിത്തുറന്ന് ആരു അകത്തേക്ക് വന്നത്. എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല നീ സമ്മതിച്ചെന്ന്. അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ആ നിൽപ്പ് കണ്ട് ലച്ചുവിന് ചിരി വന്നു. താൻ സമ്മതിച്ചതറിഞ്ഞ് ഓടി വന്നതാണ് ആള്. ഓ ഞാൻ സമ്മതിച്ചു. ഇനി കെട്ടാതെ നിന്നാൽ നിനക്കെന്നോട് നാത്തൂൻ പോരെടുക്കാനല്ലേ. അത് നടക്കില്ല മോളെ. ശോ, നീ ഇതെങ്ങനെ അറിഞ്ഞു? ഞാനീ കാര്യം ആരോടും പറഞ്ഞിരുന്നില്ലല്ലോ. അവൾ ആലോചനയോടെ പറഞ്ഞു. എന്നാലും ലച്ചു, ഈ വിവാഹത്തിന് നീ സമ്മതിക്കും എന്ന് ഞാൻ ഉറങ്ങുന്ന ഉറക്കത്തിൽ പോലും കരുതിയില്ല. അവൾ വീണ്ടും അതിശയത്തോടെ പറഞ്ഞു. പെട്ടെന്നാരോ പിറകിൽ നിന്ന് തള്ളിയതും ആരു ലച്ചുവിനെ പോയി ഇടിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ അവളെയും നോക്കി ഒരു കുസൃതി ചിരിയോടെ ദക്ഷൻ നിൽപ്പുണ്ടായിരുന്നു. അവനെ കണ്ടതും ലച്ചു അവനെ ഉടുമ്പടക്കം കെട്ടിപ്പിടിച്ചു. സർപ്രൈസ് ആയല്ലോ. ഇന്നലെ മെസ്സേജ് ചെയ്തപ്പോൾ കൂടി പറഞ്ഞില്ലല്ലോ. അവൾ മുഖം വീർപ്പിച്ചു. അത് ഞാൻ നിനക്ക് സർപ്രൈസ് തന്നയല്ലേ. ഇവളോടും കണ്ണനോടും ഞാൻ പറഞ്ഞിരുന്നല്ലോ വരുന്നത്. തള്ളിയതിൽ ദേഷ്യപ്പെട്ട് തന്നെ കൂർപ്പിച്ച് നോക്കുന്നവളെ നോക്കി ദക്ഷൻ പറഞ്ഞു. ഡാർക്ക് ഗ്രീൻ കളർ സാരിയായിരുന്നു ലച്ചു ഉടുത്തത്. മുടി പിന്നിൽ വിടർത്തിയിട്ടു. കുഞ്ഞൊരു പൊട്ടും തൊട്ടു. പുറത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. ദേ ലച്ചു കഴിഞ്ഞില്ലേ അവര് വന്നു. കവിത വന്ന് വിളിച്ചതും അവൾ ദയനീയമായി അവരെ നോക്കി. എല്ലാവരോടും വായിട്ടലക്കുന്നവൾ ഒരു നിമിഷം കൊണ്ട് പൂച്ചയെപ്പോലെ ആയതു കണ്ട് അവർക്ക് ചിരി വന്നു.
കയ്യിൽ ഒരു ട്രേ പിടിച്ച് അവൾ ദയനീയമായി ആരുവിനെ നോക്കിയതും അവൾ തംസപ്പ് കാണിച്ചു. ആരു മോള് കൂടി അവളുടെ കൂടെ ചെല്ല്, ഒരു കൂട്ടിന്. ദേവിക പറഞ്ഞതും ലച്ചു ഇപ്പോ എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. ഒരു ട്രേ എടുത്ത് അവളുടെ കയ്യിലും കൊടുത്തുകൊണ്ടവർ മുൻപിൽ നടന്നു. ദേവൂ, ലച്ചുവിനെ വിളിച്ചില്ലേ? ആ വരുന്നുണ്ടേട്ടാ. അത് കേട്ടതും ലച്ചു തിരിഞ്ഞു ആരുവിനെ നോക്കി. അവൾ കണ്ണടച്ച് ഒന്നുമില്ലെന്ന് കാണിച്ച് മുൻപിൽ നടന്നു. മുഖം കുനിച്ചു നിൽക്കുന്നവളെ ആരു പതിയെ കൈ കൊണ്ടൊന്നു തട്ടി. അവളൊരു പതർച്ചയോടെ മുഖമുയർത്തി നോക്കി. മുൻപിലിരിക്കുന്നവരെ കണ്ടതും അവൾ ഒരടി പോലും മുൻപോട്ട് നടക്കാനാവാതെ തറഞ്ഞു നിന്നു. ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്നു വേണി. തൊട്ടടുത്ത് തന്നിൽ മിഴിയുറപ്പിച്ച് രുദ്രദേവ്.